പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
Wandoor സഹ്യ കോളേജിൽ വിദ്യാർത്ഥികൾക്കൊപ്പം സൂംബ ഡാൻസിന് ചുവടുവെച്ച് ജില്ലാ പഞ്ചായത്ത് അംഗവും കെപിസിസി ജനറൽ സെക്രട്ടറിയുമായ ആലിപ്പറ്റ ജമീല. ജില്ലയിൽ ഇതാദ്യമായാണ് ഒരു കലാലയത്തിൽ സൂംബ ഡാൻസ് പരിശീലിപ്പിക്കുന്നത്. പരിശീലനത്തിന്റെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയതായിരുന്നു ആലിപ്പറ്റ ജമീല. പരിശീലക സ്മൃതി അനൂപ് സംഗീതത്തിന് ചുവടുകൾ വെച്ചതോടെ പരിശീലനം ആവേശമായി. ഇതോടെയാണ് ആലിപ്പറ്റ ജമീലയും കുട്ടികൾക്കിടയിലേക്ക് നടന്ന പരിശീലനത്തിന്റെ ഭാഗമായത്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കോളേജുകളിൽ ആദ്യമായിട്ടാണ് സഹ്യ കോളേജിൽ സൂംബ പ്രോഗ്രാം നടക്കുന്നത്. ഞങ്ങളെല്ലാവരും എക്സൈറ്റഡ് ആയിരുന്നു, എന്താണ് ഇവിടെ നടക്കണത് എന്നുള്ളത്. അത്ര ആഗ്രഹിച്ചിട്ട് പേര് കൊടുത്തതൊന്നുമല്ല. പേര് കൊടുത്തങ്ങാണ്ട് ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ അടിപൊളി, ഒന്നും പറയാനില്ല, സൂപ്പർ ആയിരുന്നു. മാമിന് സ്പെഷ്യൽ thanks.
ഇന്ന് ഞങ്ങളെ കോളേജിൽ ഒരു സൂംബ ക്ലാസ് കണ്ടക്ട് ചെയ്തിരുന്നു. ശ്രുതി മാം ആണ് ഞങ്ങൾക്ക് ട്രെയിൻ ചെയ്തത്. 25 മിനിറ്റ്സ് വരുന്ന ഒരു ക്ലാസ് ആയിരുന്നു. എന്താ 50-ഓളം സ്റ്റുഡൻസ് ആണ് ഇത് കളിച്ചത്. ഞങ്ങൾ ഫസ്റ്റ് ഇത്ര അടിപൊളിയാവുന്നൊന്നും വിചാരിച്ചില്ല. അങ്ങനെയാണ് ഇതിൽ ജോയിൻ ചെയ്തത്. പക്ഷെ കളിച്ച് ലാസ്റ്റ് റിസൾട്ട് അടിപൊളിയായിരുന്നു. നല്ല നമുക്ക് കളിക്കാൻ പറ്റുന്ന സ്റ്റെപ്പൊക്കെ ആയിരുന്നു മാം തന്നത്. പിന്നെ കളിച്ച് കഴിഞ്ഞ ആഫ്റ്റർ റിസൾട്ട് മൈൻഡ് ഒന്ന് റിലാക്സ് ആയി.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കോളേജുകാർ വിളിച്ചപ്പോൾ ഞാൻ ഇത്രയും കുട്ടികൾ ഇതിന് കോർഡിനേഷൻ ചെയ്യും, കോർഡിനേറ്റ് ചെയ്യും എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കുട്ടികളൊക്കെ നല്ല എൻജോയ് ചെയ്ത് കളിച്ചു. സുംബ ഇപ്പൊ സ്കൂളുകളിലൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും കോളേജിൽ ആദ്യമായിട്ടാണ് ഇവിടെ ഫസ്റ്റ് നമ്മളെ ഈ മലപ്പുറത്ത് ഇവിടെ കണ്ടക്ട് ചെയ്യണത്. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഞാനൊരു മലപ്പുറംകാരി ആയതിലും ഇവിടെ വന്ന് ഫസ്റ്റ് എനിക്കിതിൽ ഇൻക്ലൂഡ് ആവാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം. കുട്ടികൾ നല്ല രീതിക്ക് എന്നെ സപ്പോർട്ട് ചെയ്തു. ഓരോ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് നന്നായിട്ട് കളിക്കാൻ പറ്റി. എല്ലാവരും സുംബ മാക്സിമം കളിക്കുക, എൻജോയ് ചെയ്യുക, മൈൻഡ് ഫ്രീ ആവും. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടൈം ഉള്ളെങ്കിൽ പോലും നമ്മളെ ബോഡി പെട്ടെന്ന് റിലീസാവും, മൈൻഡ് ഫുൾ ഫ്രീ ആവും. നമ്മൾ ആ പാട്ടിലും ആ ഡാൻസിലായിട്ട് ഫുൾ ആക്റ്റീവ് ആവുമ്പോൾ നമ്മളെ മെന്റലി എല്ലാം ഓക്കെ ആവും. അപ്പോൾ എല്ലാവരും മാക്സിമം കളിക്കുക, സപ്പോർട്ട് ചെയ്യുക. സുംബേനെ കോളേജുകളിലും വരാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
പ്രിൻസിപ്പൽ ഡോക്ടർ എം.എ. സർഫറാസ് നവാസ് അധ്യക്ഷത വഹിച്ചു. GGVHS principal M Aishwarya മുഖ്യാതിഥിയായിരുന്നു. College secretary Sharif തുറയ്ക്കൽ, director K T. Abdullakutty എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
Yummy ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഷവർമ, ബർഗർ, ഷവായ തുടങ്ങിയ വിഭവങ്ങൾക്ക് പുറമെ വെറൈറ്റി ജ്യൂസുകൾ. Yummy bakes, Pandikkad road, Wandoor.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.